ദേ ഇതുണ്ടല്ലോ താമരക്കുളമാണ് കേട്ടോ. നമ്മുടെ പുള്ള് പാടത്ത് പോയപ്പോ കാണാൻ പറ്റിയതാണ്. നിറച്ച് താമരകൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കാണ്. അവിടെ ചെറിയൊരു ഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ദേ അവരിരിക്കുന്ന വഞ്ചി കണ്ടോ, അതുണ്ട്. പോരാത്തതിന് കൊട്ടവഞ്ചി ഉണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. കൊട്ടവഞ്ചിയിൽ പെർ ഹെഡ് 200 ആണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ പോയന്നേ ആ ചേട്ടൻ ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് കാരണം നമുക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ നോക്കിയപ്പോണ്ട് നിറച്ച് താമരകൾ ഇങ്ങനെ വിരിഞ്ഞു കിടക്കണു. അങ്ങോട്ട് പോണെന്നുണ്ടായിരുന്നു, പക്ഷെ അവിടെ നോ എൻട്രി, അതിനകത്തേക്ക് പോവാൻ പാടില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ കേട്ടില്ല അത്രേ.
സത്യം പറയാലോ.
പുള്ളിയിൽ പോയിട്ട് ഈ താമരപ്പാടത്ത് പോയപ്പോഴാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇവിടെ മാത്രമൊന്നല്ല, ഇവിടെയാണ് നമുക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തത്. ഇതിന് തൊട്ടപ്പുറത്തെ വഴിയിലൊക്കെ നമുക്ക് കയറാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് കരുതി, ഇവിടെ കയറണ്ട അപ്പുറത്ത് കയറാം. അങ്ങനെ അപ്പുറത്തേക്ക് പോന്നു കേട്ടോ. നോക്കിയപ്പോ നിറച്ച് താമര ഇങ്ങനെ വിരിഞ്ഞു കിടക്ക. ഇവിടുന്ന് താമര പറിക്കാമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും പറിച്ചൊന്നുമില്ല. പക്ഷെ അവിടെ കുറേ നേരം ഇങ്ങനെ നടന്നു കേട്ടാ. നല്ല രസമുണ്ടായിരുന്നു. അവിടെ തന്നെ നിൽക്കാൻ എന്തൊരു ശാന്തതയാണെന്നറിയോ. ഞാൻ അവിടെ ഒരു ചെറിയ വഞ്ചി ഉണ്ടായിരുന്നു. അപ്പൊ വഞ്ചിയിലൊക്കെ കയറി ഇങ്ങനെ ഇരുന്നു. അത് മാത്രമൊന്നല്ല കേട്ടോ, വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഒത്തിരി പേര് അവിടെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ താമരപ്പാടത്ത് വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പാടത്തൊക്കെ പോയി നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണല്ലോ, പണ്ടത്തെ ഒരു സംഭവമൊക്കെ തോന്നും. അത്രയും ഭംഗി, അത്രയും രസം. ഇതിനെങ്ങനെ വർണ്ണിക്കാന്ന് എനിക്കറിയില്ല. അല്ലേലും അങ്ങനെയൊക്കെ കുറച്ചുണ്ടല്ലോ അല്ലേ, ചിലതൊക്കെ വർണ്ണിക്കാനോ വാക്കുകളിലൂടെ പറഞ്ഞു തരാനോ ഒന്നും നമുക്ക് പറ്റില്ല. അതവിടെ നിന്നിങ്ങനെ അനുഭവിക്കുക വേണം. ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കണ നേരത്ത് ദേടാ നോക്കടാ, ഒരു പഴയ മോഡൽ കാറ്, അതും ആ നാട്ടുവഴിയിലൂടെ. ഇതിൽ പരം എന്ത് സുഹൃതം വേണല്ലേ. ഒരേപോലെ എൻ്റെ കണ്ണും മനസ്സും എല്ലാം നിറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോന്നത്. പോരണ വഴിക്കുണ്ട് ദേ നമ്മുടെ മഞ്ജു വാര്യരുടെ വീടെത്താറായി. ഈ ഒരു വളവ് കഴിഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെ വീടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വണ്ടിയിലിരുന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് അത്ര നന്നായിട്ട് കിട്ടാൻ വഴിയില്ല. പക്ഷേ ഈ ഒരു ആൽമരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലം കഴിഞ്ഞ് ഫസ്റ്റ് കാണുന്ന വീട് മഞ്ജു വാര്യരുടെ വീടാ. നോക്കി നോക്ക് കേട്ടാ. തൃശ്ശൂരുകാർക്ക് ഇത് അത്ര വലിയ പ്രത്യേകതയൊന്നുമല്ല. കാരണം ഇതിൽ കൂടെ പോകുമ്പോ എല്ലാവരും നോക്കിയിട്ട് പറയും ദേടാ മഞ്ജു വാര്യരുടെ വീടെന്ന്. വീട് കുറെ പ്രാവശ്യം ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ആളെ ഇതുവരെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. ദേ ഇതാണ് കേട്ടാ വീട്. ഒന്നുകൂടി കാണിച്ചു തരാം.
കണ്ടോ, ഭയങ്കരമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഏകദേശമൊക്കെ കാണില്ലേ, അതന്നെ. ഇതിപ്പോ ഈ വീടിന്റെ മുന്നിൽ കൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടോ. ഇനിയപ്പോ എന്തായാലും മഞ്ജു വാര്യരുടെ വീടിനോടും ടാറ്റാ ബൈ ബൈ. പോരണ നേരത്ത് ദേ ഇങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല നാട്ടുമ്പുറ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി. പോരുമ്പോഴാണ് എനിക്ക് കേക്ക് തിന്നാനായിട്ടൊരു മോഹം തോന്നിയത്. എന്നാ പിന്നെ കേക്ക് കഴിക്കാൻ പോയാലോ? അത് നേരെ തൃശ്ശൂർക്ക് പോവാം. പോണ വഴിക്ക് I love പുള്ള് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമായിട്ടൊരു സാധനമൊക്കെ കണ്ടു കേട്ടോ. അത് റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നണു. രാത്രിയിലെ കാഴ്ചേനെ പറ്റി അധികമൊന്നും പറയണ്ട, വിഷ്വൽ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും. അതിമനോഹരമായിരുന്നു. ഒരു പക്ഷെ രാത്രി വന്നത് നന്നായിന്ന് ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നിട്ടോ. പിന്നെ ബണ്ട് റോട്ടിലൂടെയാണ് നമ്മൾ പോയത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി പേര് കൂടുതലായിട്ടും വരുന്ന സ്ഥലത്തേക്കാണ് ഇപ്പൊ നമ്മൾ ചെന്ന് കയറണത് കേട്ടോ. അവിടെ റോഡ് പണി നടക്കണോണ്ട് നമുക്ക് ഇതിലൂടെ തിരിഞ്ഞു പോരേണ്ടതായിട്ട് വന്നു. അതെന്തായാലും ലാഭമായി. നോക്കിയേ, നല്ല രസമായിട്ടുണ്ടല്ലേ? അവരിവിടെ ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് കൊട്ടവഞ്ചിയുടെ ഒക്കെ ഒരുപാട് വീഡിയോ നമ്മൾ കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. താമരപ്പാടത്തല്ല, ഇവിടെയാണ് കൂടുതൽ ഞാനും കണ്ടിട്ടുള്ളത്. ഇനി അടുത്ത ദിവസം ഇങ്ങോട്ടും വരാം. ഷുഗർ കട്ട് ചെയ്യണം കട്ട് ചെയ്യുമെന്ന് വിചാരിക്കും തോറും ഷുഗർ ഭയങ്കരമായിട്ട് തിന്നാനുള്ള ഒരു ആകാംക്ഷ, ഒരു കൊതി എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഐസ്ക്രീം കഴിക്കാത്ത ഞാൻ ഐസ്ക്രീം ഭയങ്കരമായിട്ട് കഴിച്ചു തുടങ്ങി. ചോക്ലേറ്റ് കഴിക്കാത്ത ഞാൻ ചോക്ലേറ്റ് നന്നായി കഴിച്ചു തുടങ്ങി. കേക്കിനോട് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഞാൻ കേക്ക് എപ്പോഴും എപ്പോഴും കഴിക്കാൻ തുടങ്ങി. ദേ കേക്ക് ഒന്ന് കഴിക്കാനായിട്ട് ബിനിയിലേക്ക് വന്നേക്കാട്ടോ. ഞാൻ ഇതുവരെ കഴിക്കാത്തതാണ് ഈ റെയിൻബോ കേക്ക്. എന്നാൽ പിന്നെ അത് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ബൈറ്റ് ഓക്കെ ഒക്കെ ആയിരുന്നെങ്കിലും പക്ഷെ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായില്ല.
ഒരു ഓക്കെ Okay cake.
ഇതൊക്കെയാണ് പുള്ളിലത്തെ വിശേഷങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, എന്നാ ബൈ.